ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമനിത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യഷ്ഖാ. എന്നിൽ നിന്നൊരു മാർഗദർശനം നിങ്ങൾക്ക് വരും, അത് ആരാണോ അനുഗമിക്കുന്നത്, ഫമനിത്തബഅ, അത് അനുഗമിക്കുന്നതാരോ, ഫലാ യദില്ലു വലാ യഷ്ഖാ, അവർ പിന്നെ വഴിപിഴക്കുകയില്ല, അവർക്ക് പ്രയാസങ്ങൾ നേരിടേണ്ടി വരികയും ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിശ്വാസവും അധർമ്മവും കൊടികുത്തി വാണിരുന്ന ഒരു കാലം എന്നാണ് ആ വിശുദ്ധ ഖുർആനിൻ്റെ അവതരണാരംഭ അവതരണ കാലഘട്ടത്തിലെ സമൂഹത്തെക്കുറിച്ച് നമ്മളൊക്കെ മനസ്സിലാക്കിയത് അല്ലേ? ആ സമൂഹത്തെ എല്ലാവർക്കും വേണ്ടപ്പെട്ടവരായി പരിവർത്തിപ്പിച്ചെടുത്തത് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ കൊണ്ടാണ് എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ചില വചനങ്ങളാണ് നമ്മളെയും പരിവർത്തിപ്പിച്ചത്. എങ്കിൽ നമ്മുടെ മക്കളിലെ അതല്ലെങ്കിൽ പുതിയ തലമുറയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതും വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ കൊണ്ട് മാത്രമായിരിക്കും. പക്ഷെ അവിടേക്ക് അവരെ കിട്ടാതെ പോകുന്നുവോ എന്നിടത്താണ് പ്രശ്നം. അങ്ങനെ കിട്ടാതെ പോകുന്നത് തുടർന്ന് പോവുകയാണെങ്കിൽ ഒരു തലമുറ ഗ്യാപ്പ് വലിയതിവിടെ ഉണ്ടാവും. പിന്നീട് എവിടെയെങ്കിലും രൂപപ്പെട്ടു വന്നെങ്കിലേ ഉള്ളൂ. ഒരു വലിയ വിപ്ലവം അല്ലെങ്കിൽ ഒരു നീണ്ട കാലത്തെ ഒരുപാട് പരിശ്രമങ്ങൾക്ക് ശേഷമായിരിക്കും പുതിയ ഒരു തലമുറ നമ്മെപ്പോലെ ഉണ്ടാകുന്നത്. നമ്മൾ ഭയപ്പെടുന്നത് അതാണ്, ചർച്ചയാവുന്ന വിഷയം അതാണ്. ഒരു വലിയ ഗ്യാപ്പ് ഇതിനിടയിൽ സംഭവിക്കാൻ പോകുന്നു. ഒന്നും ആവശ്യമില്ലാത്ത, ഒന്നിനെയും പ്രത്യേകമായി കാണാത്ത, എങ്ങനെയും ആവാം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് കുടുംബങ്ങളടങ്ങുന്ന ഒരു മഹല്ല് പരിശോധിച്ച് നോക്കൂ. നിങ്ങൾ ഒരു മഹല്ലിനെ ചിത്രത്തിൽ കണ്ടു നോക്കൂ. ഈ പറഞ്ഞതുപോലെ എനിക്കെൻ്റെ ഇഷ്ടം പോലെ ജീവിക്കാം എന്ന നിലപാട് സ്വീകരിക്കുന്ന അൻപത് കുടുംബങ്ങളടങ്ങുന്ന ഒരു മഹല്ലിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവരുടെയൊക്കെ ഇഷ്ടങ്ങൾ ഒന്നാണോ? വ്യത്യസ്തമല്ലേ? അപ്പം മാനുഷികതയെ, മാനുഷിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാൻ പഠിപ്പിക്കുന്ന ദൈവിക സന്ദേശങ്ങൾ നമ്മൾ പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ, തിരുസുന്നത്ത്, ഇത് നമ്മുടെ പുതിയ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് നമ്മളുടെ മാതാപിതാക്കളിൽ നിന്നും മഹലിൽ നിന്നും നമുക്ക് കിട്ടിയതുപോലെ, നമ്മൾ വാങ്ങിയതുപോലെ നമ്മുടെ മക്കൾ നമ്മുടെ മഹലിൽ നിന്ന് വാങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കുക. ഇങ്ങനെയാകുമ്പം മാത്രമാണ് ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് മുക്തരായത്. അങ്ങനെയാണവർ കുടുംബ ബന്ധങ്ങൾക്ക് ഇമ്പമുണ്ടായവരായി മാറിയത്. അങ്ങനെയാണ് സാമ്പത്തികമായ ശുദ്ധത കൈവരിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ശത്രുക്കൾ മിത്രങ്ങളായി സർവോപരി ഏക സ്രഷ്ടാവിൽ സമർപ്പിക്കുന്നവരും പ്രതീക്ഷിക്കുന്നവരുമായി മാറിയത്. അങ്ങനെയാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരുപാട് പ്രയാസങ്ങൾ ഈ പറഞ്ഞ പ്രതിസന്ധി, പുതിയ ഈ നവ പ്രതിസന്ധികൾക്കപ്പുറത്ത് നേരത്തെയൊക്കെ നമ്മൾ പറയുന്ന കുറേ പ്രതിസന്ധികളുണ്ട്. രോഗങ്ങൾ വലിയ വിഷമമാണ്, തളർന്നു പോവും ഏതൊരു മനുഷ്യനും. അയാൾ അന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു രോഗം അയാൾക്ക്, എനിക്ക്, നമ്മൾക്ക് വരുമ്പോൾ നമ്മൾ തളർന്നു പോവില്ലേ? ഒരു തരം ഭയം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വരൂലേ? പ്രാർത്ഥനയാണ് ഒരു സമാധാനം. ഇത് പിടിച്ചു നിർത്താനുള്ള ഒരു, ഇതിൽ നിന്ന് അത് ഉൾക്കൊള്ളാനുള്ള വിശാലമായ ഒരു പാകത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും വലിയ പരിഹാരമാർഗമെന്ന് ഖുർആൻ പലപ്പോഴും പഠിപ്പിക്കാൻ. തണലേകാൻ ഖുർആനിന് മാത്രമേ സാധിക്കൂ. ഏറ്റവും ശ്രദ്ധേയമായ ഒരു വചനം നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടല്ലോ, അൻപതാമത്തെ അധ്യായം സൂറത്തു ഖാഫിലെ പതിനാറാമത്തെ വചനം. ആശ്വാസദായകമായ വചനങ്ങളിൽ ഒന്നാണത്. കഷ്ടതകൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന, അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയെന്തു വഴി എന്ന് മനസ്സിങ്ങനെ വേവലാതിപ്പെടുന്ന സമയത്ത് ആശ്വാസം നൽകുന്ന ഒരു വചനം. അള്ളാഹുവിൽ നേരത്തെ പറഞ്ഞ അചഞ്ചലമായ വിശ്വാസമുള്ളവർക്ക്, മുത്തഖികൾക്ക്, തഖ്വ ആഗ്രഹിക്കുന്നവർക്ക്, റബ്ബിനെ വിശ്വാസമുള്ളവർക്ക്, വലഖദ് ഖലഖ്നൽ ഇൻസാൻ. മൂന്ന് പാർട്ടാണ് ഈ ആയത്തിലുള്ളത്, മൂന്ന് ഭാഗം. ഒന്ന്, നാമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നതാണ്, നമ്മൾ അംഗീകരിക്കുന്നു. എന്നെ സൃഷ്ടിച്ചത് എൻ്റെ റബ്ബാ. വലഖദ് ഖലഖ്നൽ ഇൻസാൻ. രണ്ടാമത്തെ പാർട്ടും ഏറെക്കുറെ ആളുകളും അംഗീകരിക്കുന്നു. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു. അവൻ്റെ മനസ്സിൻ്റെ മന്ത്രങ്ങളെല്ലാം നാം അറിയും, കാരണം നാമാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് അവൻ്റെ മനസ്സിൻ്റെ മന്ത്രങ്ങൾ നാം അറിയും. വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു. മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ പാളി പോവുക. എന്ത് പ്രയാ അവൻ്റെ മനസ്സിൻ്റെ മന്ത്രം അറിയാം മീൻസ് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അവൻ അനുഭവിക്കുന്ന വിഷമം, അവൻ്റെ മനസ്സിൻ്റെ ആ ഒരു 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 കറണ്ട് സ്റ്റാറ്റസ് അള്ളാഹ്ക്കറിയാം. അപ്പം എന്ത് ചെയ്യണം? അവനോട് പറയൂ എന്നിടത്താണ് മൂന്നാമത്തെ പാട്ട്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവൻ്റെ കണ്ഠനാഡിയേക്കാൾ നാം അവനോട് അടുത്തവനാണല്ലോ എന്ന്. ത്രീ മൂന്ന് പാർട്ട്. ഒന്ന്, സൃഷ്ടികർത്തൃത്വം. രണ്ട്, അതുകൊണ്ട് തന്നെ അവനെല്ലാം അറിയണമല്ലോ. മൂന്ന്, അവൻ സൃഷ്ടിച്ച് അവൻ അറിയുന്നുവെങ്കിൽ പ്രശ്നം അവനോട് പറയുകയല്ലേ വേണ്ടത്?
നിങ്ങൾ ചോദിച്ചോളൂ, നിങ്ങൾ പറഞ്ഞോളൂ, നാം പരിഹാരം നൽകും, നാം ശമനം നൽകും, നിങ്ങൾക്ക് പകരമായെങ്കിലും പിന്നീട് തരും എന്ന് പറയല്ലേ. അപ്പോൾ ആശ്വാസദായകമായ ഒന്നാണ്. ഇപ്പോൾ വ്യക്തിപരമായ പ്രതിസന്ധികൾ ഏറെയാണ്, പലതും പല രീതിയിലുമാണ്. എവിടെ ശാരീരികമായിരുന്നാലും മാനസികമായിരുന്നാലും സാമ്പത്തികമായിരുന്നാലും കുടുംബ, ജോലി, അങ്ങനെ ഏത് തലത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുമ്പോഴും നമുക്ക് ഇന്ന് രാവിലെ ഞങ്ങൾ സംസാരിച്ചതുപോലെ ഇവിടെ സാമ്പത്തികമായി കുറേ ഉള്ളതുകൊണ്ട് നമ്മുടെ രോഗം വന്നാൽ നമുക്ക് സമാധാനമുണ്ടോ? രോഗം വന്നു, ലക്ഷങ്ങളുണ്ട് നമ്മളെ കയ്യിലെടുക്കാൻ, നമുക്ക് സമാധാനം ഉണ്ടാവുമോ? അതുകൊണ്ട് ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്നു, രോഗം മാറുന്നത് വരെ നമുക്ക് സമാധാനമുണ്ടോ? രോഗം മാറിയാൽ ഔ വല്ലാതെ പേടിച്ചു, ഇപ്പോഴും സമാധാനമായി എന്ന് ചിലപ്പോൾ പറയും. അതുവരെ സമാധാനമുണ്ടോ? പക്ഷെ ആർക്കുണ്ടാവും എന്നറിയോ? ഒരു രൂപ പോലും ഇല്ലെങ്കിലും ഈ പറഞ്ഞ നേരെ റബ്ബിൽ സമർപ്പിക്കാനുള്ള സവിശേഷമായ കഴിവ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ. മാരകമായ രോഗത്തെ തൊട്ട് അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കട്ടെ. കാരണം നമ്മളെ ഈമാൻ അത്രയൊന്നുമില്ലല്ലോ, നമ്മളൊക്കെ തെറ്റിപ്പോവും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന, പടച്ചോനെ അങ്ങനെയുള്ള താക്കത്ത് ഇല്ലാത്തത് ഞങ്ങൾക്ക് തരലേന്ന് പറയണം. അങ്ങനെയുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റബ്ബിലേക്ക് അങ്ങ് സമർപ്പിക്കുകയാണെങ്കിൽ പൈസ ഉണ്ടോ ഇല്ലേ, മറ്റ് സംവിധാനങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അവർക്ക് എന്തോ അത് അവർ മാത്രം അറിയണമെന്നാണെന്ന് ഞാൻ വിചാരിക്കണത്. അത് വേറെ കണ്ടാലൊന്നും അറിയില്ല, അത് അവരുടെ ഉള്ളിലുണ്ടാവും. അത് അള്ള പറഞ്ഞാണല്ലോ അവർക്ക് സമാധാനം ഉണ്ടാവും. നഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് എന്ന് മാത്രമല്ല, എന്തൊക്കെ ഉണ്ടെങ്കിലും സമാധാനം ഉണ്ടാവില്ല. അലാ ബിദിക്രില്ലാ, കൃത്യമായൊരു ഓർമ്മപ്പെടുത്തല. നിങ്ങളടുത്ത് എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, അതുകൊണ്ടൊന്നും കിട്ടൂല. സമാധാനം എന്നത് ബിദിക്രില്ല, അതുകൊണ്ട് മാത്രമാണ് സമാധാനം ഉണ്ടാവുക. അള്ളാഹുവിലുള്ള സ്മരണ, അള്ള നിങ്ങളെ ഓർക്കുക, അവിടെയാണ് നിങ്ങൾക്ക് സമാധാനമുള്ളത് എന്നാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന്. സഹോദരങ്ങളെ, സഹോദരികളെ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ എന്ന ഒരു വചനം രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ. ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ, എന്താ അതിൻ്റെ അർത്ഥം? പ്രയാസങ്ങളുടെ കൂടെയാണ് എളുപ്പം എന്ന് രാവിലെ പറഞ്ഞ കാര്യത്തിൽപ്പെട്ട ഒന്നാണ്. ഇതും ഇതും Pass, will pass, shall pass. ഇതും എന്ത് ചെയ്യും? കടന്നു പോകും. അല്ലാതെ എന്താ ചെയ്യാൻ പറ്റുക? ഇല്ല, അത് കടന്നു പോകില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സമാധാനം ഉണ്ടാവുമോ? എന്തെങ്കിലും ഒരു പ്രയാസം നേരിട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് കഴിഞ്ഞു പോകും എന്ന് വിചാരിച്ചിട്ടില്ലെങ്കിലും കിട്ടുമോ? മനസ്സിൽ ഈ ഒരു ചിന്ത വന്നാലോ ഒരു സ്വൽപ്പാശ്വാസം ഉണ്ടാവും, അത് കടന്നു പോകും. ഈ ദുനിയാവ് തന്നെ വേഗം പോവും, നൈമിഷികമാണ്. അപ്പോൾ പരലോക ജീവിതത്തെ മനസ്സിൽ വെച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രയത്നിക്കുമ്പോൾ ഇവിടെ അള്ളാഹു എന്തെങ്കിലും പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയാൽ തന്നെയും ഈമാൻ നമ്മുടെ മനസ്സിലുള്ളതിനനുസരിച്ച് നമുക്ക് സമാധാനവും സ്വസ്ഥതയുമൊക്കെ ഉണ്ടാകും എന്നാണ്. ഇപ്പോൾ കുറേ ചരിത്രങ്ങൾ, യൂസുഫ് നബിയുടെ ചരിത്രം നമുക്കറിയാം, ഇബ്രാഹിം നബിയുടെ ചരിത്രം നമുക്കറിയാം. അവിടെയൊക്കെയും അവർക്കൊക്കെയും എന്തെല്ലാം പ്രതിസന്ധികളാണ് ഭൗതികമായി നേരിടേണ്ടി വന്നത്. തൊട്ട് മുന്നിൽ കാണുന്ന പ്രതിസന്ധികൾ അവിടെ പോലും അവർക്ക് പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പടച്ചോൻ രക്ഷിക്കൂന്ന്, അള്ളുണ്ട്. ഈ ഒരു വിശ്വാസം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ കഴിയുമ്പോഴാണ് തീർത്തും നിസാരമായ നൈമിഷികം താൽക്കാലികമായ പ്രതിസന്ധികളിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത മക്കളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുക. ആ കയ്യർത്ത് കളയോ അല്ലെങ്കിൽ ജീവിതത്തെ തന്നെ തീർത്ത് കളയുകയോ ചെയ്യുന്ന ആത്മഹത്യാ പ്രവർത്തനങ്ങൾ ഒന്നിനും പരിഹാരമല്ല എന്ന് മനസ്സിലാക്കുക അപ്പോഴാ. അള്ളാഹു നമ്മെ നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ബിലാൽ ഇബ്നു റബാഹ് ഖുർആൻ നൽകിയ പാഠമാണ് അഹദെന്ന് ആ അന്ത്യസമയത്തല്ലെങ്കിൽ പ്ര അങ്ങേയറ്റത്തെ പ്രയാസം അനുഭവിക്കുമ്പോഴും പോലും ചൂടുള്ള ചുട്ടുപൊള്ളുന്ന മണലിൽ കിടത്തി ഭാരം ശരീരത്തിൽ വെച്ച് വലിച്ചിഴക്കപ്പെടുമ്പോഴും അഹദ് അഹദ് എന്ന് പ്രഖ്യാപിക്കുവാൻ ആ അഹദിൽ അഭയം തേടാൻ കഴിഞ്ഞത് ദിക്റുല്ലാ അലാ ബിദിക്രില്ലാ, അതുകൊണ്ട് മാത്രമാണ്. നമുക്ക് ഇന്നുള്ള ശേഷി നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന വിഭവം ഏതാകട്ടെ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ വലുപ്പം, ഇതൊക്കെ ഏതും ആവട്ടെ, ഭൗതികമായ ഏത് വിഭവത്തെ എടുത്തു ഒന്ന് നമ്മളെ കയ്യിലുള്ളത്, ഇത് നാളെ ഉണ്ടാവുമെന്ന് ഉറപ്പില്ലല്ലോ. നാളെ നമുക്ക് സമാധാനം വേണ്ടേ?
അതിനുള്ള മാർഗം എന്നും വിശുദ്ധ ഖുർആനിൻ്റെ തിരുസുന്നത്തിൻ്റെ കൂടെ നമ്മളുണ്ടാവുക എന്നത് തന്നെയാണ്. ഇനി നോക്കൂ, നമ്മൾ ഒരുപാട് ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്ന ഭൗതികമായി അടിമയായി പിണഞ്ഞി പിടഞ്ഞിട്ട് പോലും ആത്മാവിൽ സ്വാതന്ത്ര്യത്തോടെ നിലകൊള്ളാൻ കഴിയുന്ന ഒരാളാകാൻ ബിലാലിനെ സഹായിച്ചത് ഖുർആനിൻ്റെ പാഠമായിരുന്നു, പ്രവാചകൻ നൽകിയ അധ്യാപനങ്ങളോട് ചേർന്ന് നിന്നതായിരുന്നു എന്ന് കാണാൻ കഴിയും. ഹുബൈബിൻ്റെ ചരിത്രവും അങ്ങനെ തന്നെയാണ്. അവസാന സമയത്തും എന്തെങ്കിലും ഇച്ഛയുണ്ടോ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്തായിരുന്നു? അൽഹംദുലില്ലാഹ് യഹ്ദികുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും. അദ്ദേഹം എന്തായിരുന്നു പറഞ്ഞത് അവിടെ? എനിക്ക് രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ സമയം അനുവദിക്കണം. സമാധാനമാണ്. അള്ളാഹു നമ്മെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും കാവൽ നൽകി രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അപ്പം എവിടെയും അങ്ങനെ അവിടെ രണ്ട് റക്കാത്ത്, എനിക്ക് രണ്ട് റക്കാത്ത് നമസ്കാരം നൽകുവാൻ, നമസ്കരിക്കുവാൻ സമയം നൽകുവാൻ, മരണത്തെപ്പോലും ഒരു പ്രാർത്ഥനാ പുഷ്പമായി കാണുവാൻ, ആത്മാവ് കുലുങ്ങാതെ നിലനിൽക്കാൻ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച തഖ്വയും സമർപ്പണവുമാണ് അവരെയൊക്കെ രക്ഷപ്പെടുത്തിയത്. ജീവിതത്തിലെ അവസാന നിമിഷത്തിലും ശാന്തമായി മുഖം തിരിച്ച് ആത്മാവിനെ സമർപ്പിക്കാൻ കഴിയുന്ന ധൈര്യം ഏതിലൂടെ വളർത്തിയതാ? ഏതിലൂടെ വളർന്നതാ? വിശുദ്ധ ഖുർആനിലൂടെ, അഥവാ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ സന്ദേശങ്ങളിലൂടെ. സുമയ്യ റളിയല്ലാഹു അൻഹ എന്തായിരുന്നു അവരെ ഇത്രത്തോളം ഔന്നത്യത്തിലെത്തിച്ചത്? ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ എന്തെല്ലാം പ്രയാസങ്ങൾ അവർ അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ ചിരിച്ചുകൊണ്ട് അവയെല്ലാം നേരിടാൻ, കഷ്ടതയിൽ നിന്ന് പിന്തിരിയാതെ മൂല്യങ്ങളെ കാത്തുപിടിച്ച് ജീവിക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത് അവരെ പ്രേരിപ്പിച്ചത് ഇപ്പം മഹത്തായ ശക്തികൾക്ക് മുന്നിലും അതിജീവിക്കാൻ കഴിയുന്ന സ്ത്രീയായി, ആദ്യ ഷഹീദയായി അവർ മാറിയത് വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ദൈവ സാക്ഷ്യങ്ങൾ കൊണ്ടാണ് എന്നത് ചിന്തനീയമായ കാര്യമാണ്. സഅദ് റളിയല്ലാഹു അൻഹു തൻ്റെ ഉമ്മ വന്നിട്ട് പരാതി പറഞ്ഞു, മോനെ, ഉമ്മ നിൻ്റെ മുമ്പിൽ പടഞ്ഞു വീഴും, നീ അതിൽ നിന്ന് തിരിച്ചു മാറണം, ചിന്തിക്കണം. അപ്പോൾ പറഞ്ഞത്, ഉമ്മ എന്നത് എൻ്റെ ഭൗതികമായ എൻ്റെ എല്ലാം എല്ലാമാണ്, പക്ഷേ മതത്തിൻ്റെ വിഷയത്തിൽ ഉമ്മയല്ലല്ലോ പ്രധാനം. എനിക്കെൻ്റെ ഉമ്മയെ നൽകിയ ഉപ്പയാണ്, എനിക്കെൻ്റെ ഉമ്മയെ നൽകിയ റബ്ബാണ് പ്രധാനം എന്ന് പറയുന്നിടത്തേക്ക് മാറിയത് എന്തുകൊണ്ടാണ്?
വലാ തുതിഅ്ഹുമ ഫലാ തുതിഅ്ഹുമ വസാഹിബുഹുമ ഫിദ്ദുനിയ മഅറൂഫ. ഈ വിഷയത്തിൽ അവരോട് പറയുക സോറി, പക്ഷേ അതെല്ലാ മറ്റെല്ലാ കാര്യങ്ങളിലും അവർ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയാണ്. ഒരു കാരണവശാലും അവരെ നിനക്ക് മറികടക്കാനോ ഒഴിവാക്കാനോ കഴിയില്ല എന്ന്. സഹോദരങ്ങളെ, വമാ നഖമു മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയരായ സന്ദർഭങ്ങളുള്ള അവർ പോലും പിടിച്ചു നിന്നത് ആ ഒരു ഈമാനികമായ ശക്തി കൊണ്ടായിരുന്നു എന്നാണ്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ് വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. അവിടെയൊക്കെയും വേണ്ടതെന്താ? ഫബശ്ശിരി സാബിരീൻ, ക്ഷമാലുക്കളാകണം. അവിടെ സന്തോഷ വാർത്തയുണ്ട്. ഞാൻ അവസാനിപ്പിക്കാം. ഏറ്റവും ഗംഭീരമായ ഒരു വചനം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഏതാണെന്നറിയോ ആ വചനം? സൂറത്തു ഖലമിലെ അറുപത്തിയെട്ടാം അധ്യായം, സൂറത്തു ഖലമിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവട്ടെ. ഏത് എന്ത് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നേരിടേണ്ടി വന്നാലും അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സ്, നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ രേഖയിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നമുക്കായി ഉണ്ടെങ്കിൽ അള്ളാഹുവേ, അത് നീ ഞങ്ങൾക്ക് പകരം നന്മയുടെ പരീക്ഷണമായി മാറ്റി എഴുതണമേ റഹ്മാനായ റബ്ബേ. അവിടെ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ചിന്തയെക്കുറിച്ച് ആ കലം അധ്യായത്തിലെ ഒരു ചരിത്രം പറയുന്നിടത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കലമിൽ ഒരു കുടുംബം, ഒരു ഗൃഹനാഥൻ തൻ്റെ വിളവുകൾ എടുക്കുന്ന സമയത്ത് ആ നാട്ടിലെ പാവപ്പെട്ടവർക്കൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു നാൾ അയാൾ മരണപ്പെട്ടു പോയപ്പം മക്കൾ, ആൺകുട്ടികളെല്ലാവരും കൂടെ എന്ത് തീരുമാനിച്ചു? ഒരാൾ അതിൽ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഇന്ന കാര്യം ചെയ്തിട്ട് ബാക്കി മതിയിട്ടോ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവരൊക്കെ കൂടിയാലോചന നടത്തിയിട്ട് അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തിയിട്ട് പുലർക്കാലത്തിന് മുമ്പ് തന്നെ അവർ തോട്ടത്തിലെത്തി വിളവെടുത്ത് ആളുകൾ വരും മുമ്പേ തന്നെ മാർക്കറ്റിൽ കച്ചവടം ചെയ്ത് തീർക്കണം, അവർ വരുമ്പോഴേക്ക് പരിപാടി കഴിക്കണം എന്ന് പറഞ്ഞു വണ്ടിയായിട്ട് പോയില്ലേ, അല്ലെങ്കിൽ സാധനങ്ങൾ എടുക്കാൻ തോട്ടത്തിൽ ചെന്നപ്പോൾ അതെല്ലാം തരിശാക്കപ്പെട്ടിരിക്കുന്നു, തരിശു ഭൂമിയാക്കപ്പെട്ടു, വൈക്കോൽ തിന്നപ്പെട്ടതുപോലെ വൈക്കോൽ തുരുമ്പ് പോലെ കത്തിച്ചാമ്പലായി പോയിരിക്കുന്നു. ആ സമയം ഇവർ തമ്മിലുള്ള സംഭാഷണം പിന്നീട് അവസാനം അവർ ഖേദിച്ചു മടങ്ങി. അവർ പറഞ്ഞൊരു വർത്താനുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിലും എന്ത് കഷ്ടതകളും എന്ത് വിഷമങ്ങളും അള്ളാഹു അതിൽ നിന്ന് നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. വന്നാൽ തന്നെയും നമ്മൾ പറയേണ്ടതിതാ, ആസാ റബ്ബുനാ അൻ യുബ്ദിലനാ ഖൈറം മിൻഹാ ഇന്നാ ഇലാ റബ്ബിനാ റാഗിബൂൻ. രണ്ട് കാര്യം. ഒന്ന്, അസാ റബ്ബുനാ അൻ യുബ്ദിലനാ ഖൈറം മിൻഹാ, ഇതിനേക്കാൾ ഉത്തമമായത് റബ്ബ് നമുക്ക് തരും. ഇത് പരസ്പരം പറയാൻ കഴിയണം മക്കളെ, ഇതിനേക്കാൾ ഉത്തമമായത് റബ്ബ് നമുക്ക് തരും. അസാ റബ്ബുന അൻ യുബ്ദിലനാ ഖൈറം മിൻഹ. ആ ഒരു പ്രതീക്ഷ കൈവിടരുത് എന്നാ രണ്ടാമത്തെ പാർട്ട്. വ ഇന്നാ ഇലാ ഇന്നാ ഇലാ റബ്ബിന റാഗിബുൻ, നാം നമ്മുടെ റബ്ബിലേക്ക് പ്രതീക്ഷയർപ്പിക്കേണ്ടവരാണ് എന്ന്. ഇനി മറ്റൊരൊറ്റ കാര്യം കൂടെ പറയാം. മറ്റൊരു വലിയ പ്രതിസന്ധി, തിന്മകൾ ജീവിതത്തിൽ ചെയ്തുപോയി, ഒരുപാട് തിന്മകൾ ചെയ്തു പോയി, നാലാളെ മുമ്പിൽ പറയാൻ പറ്റാത്ത, വേറെ ആരും അറിയാൻ പറ്റാത്ത വിധത്തിലെ പാപങ്ങൾ ചെയ്തു പോയി, പാതകങ്ങളിൽ അകപ്പെട്ടുപോയി. അങ്ങനെയുള്ള പലരും മാറി സഞ്ചരിക്കുക. ഇനി ഞാനൊന്നും അങ്ങോട്ട് പോകാൻ പറ്റൂല, ഞാൻ ആ സദസ്സിൽ പോലും പോകാൻ പറ്റുന്നവനല്ല, ഞാൻ മാറി നിൽക്കുന്നു. അങ്ങനെ പലരും ഇൻട്രോവേർട്ടായിട്ട് അല്ലെങ്കിൽ ആളുടെ മുമ്പിൽ വരാതെ ഏതിലെയോ സഞ്ചരിച്ച് ഒരു പക്ഷേ ഇതിൻ്റെ പേരിൽ ലഹരിക്കടിമപ്പെട്ട് എന്താണെന്നറിയാതെ ഏതോ ലോകത്തുകൂടെ സഞ്ചരിക്കുന്നവരുണ്ട്. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ഖുർആൻ അയാളെ തിരിച്ചു വിളിക്കുന്നു എന്നത് എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണത് ഖുർആനിലെ. മോശപ്പെട്ട് ജീവിച്ച് വർഷങ്ങൾ ജീവിച്ചു പോയൊരു മനുഷ്യനോട് പോയി പണി നോക്കടോ, എന്നെന്തിനാ, എന്നെ ആർക്ക് വേണം, ഈ നാടിന് എന്താ ചെയ്ത് എന്ന് ഖുർആൻ ചോദിക്കുന്നില്ല, എന്ന് ഖുർആൻ അയാളെ തള്ളി മാറ്റുന്നില്ല. ഖുർആൻ അയാളുടെ മുമ്പിലും പറഞ്ഞു, നിന്റെ റബ്ബ് നിനക്ക് പൊറുത്തു തരൂടോ, തിരിച്ചു വാ. ഒറ്റ കാര്യമുള്ളൂ, ചെയ്ത തെറ്റിൽ ഖേദം വേണം, ഇനി അത് ചെയ്യരുത്. എന്ത് തെറ്റ് ചെയ്തവനെയും തിരിച്ചു വിളിക്കുക ഖുർആൻ. പ്രയോഗം തന്നെ എന്തറിയോ, അങ്ങേയറ്റം ചെയ്തു പോയവനെ എന്നാണ്. ഖുൽ, സൂറത്ത് സുമറിൽ മുപ്പത്തി ഒൻപതാം അധ്യായം സൂറത്ത് സുമറിലെ അൻപത്തി മൂന്നാമത്തെ വചനത്തിലാണ് ആ ഭാഗം കാണുന്നത്. ഖുൽ യാ ഇബാദി, എൻ്റെ ദാസരേ എന്നാ വിളിക്കുന്നത്. അള്ളാഹ്ക്ക് ഒരാൾ അങ്ങനെ കൈയൊഴിയാൻ പറ്റുമോ? ഈ ദുനിയാവിൽ വെച്ച് പിരിയുന്നതിന് മുമ്പ് നൽകാവുന്നിടത്തോളം അവസരങ്ങൾ അള്ളാഹ് നൽകുകയാണ്. ഈ ദുനിയാവിൽ ഒരു മനുഷ്യൻ പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് അവസാന സന്ദർഭത്തിന് മുമ്പ് വരെ ഓരോരുത്തർക്കും അവസരം കൊടുക്കുക പടച്ചോൻ. നമ്മൾ പറഞ്ഞു, അവസാന സന്ദർഭത്തിലും അവസരം നൽകുന്നു, എന്നിട്ട് അവിടെയും വിളിക്കുന്നത് എൻ്റെ മക്കളെ എന്ന് തന്നെയാണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം. ചെയ്യാൻ പാടില്ലാത്തത് അധികമായി ചെയ്തു പോയ, സ്വയം തിന്മയിൽ കൂപ്പുകുത്തിയ എൻ്റെ ദാസരെ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. അള്ളാന്റെ കാരുണ്യം നിങ്ങൾക്ക് കിട്ടൂല എന്ന് വിചാരിക്കരുത്. അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരൂല, ഞാനിനി ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കരുത്. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ആശയറ്റവരാകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപവും അവൻ പൊറുക്കും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഗഫൂറും റഹീമുമായ അവനോട് മഗ്ഫിറത്തിനെ തേടി തിരിച്ചോ, ഒരു കുഴപ്പമില്ല, സ്വീകരിക്കും നിങ്ങളെ എന്ന്. തെറ്റ് ചെയ്തവരോട് പൊതുവേ ബാലപാഠമായി നമ്മളവർക്ക് നൽകുന്ന അധ്യാപനം പോലും എന്നെ ആർക്ക് വേണമെന്നാ അല്ല. ഏതു തെറ്റു ചെയ്തു പോകുന്നവനെയും ചേർത്ത് പിടിച്ച് അവനോട് മക്കളെ തിരിച്ചു വരണം എന്ന് പറയുക എന്നതാണ് ഏത് പ്രതിസന്ധിയുടെയും മുമ്പിലെ പരിഹാരം എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. റഹ്മാനായ ഗഫൂറായ വദൂദായ അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും സതുദ്ദേശങ്ങൾ സഫലമാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങളെ അള്ളാഹു അള്ളാഹുവെ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്, അതെല്ലാം പുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങൾ മറന്നതിൻ്റെയോ ഞങ്ങൾ ചെയ്തു പോയ തെറ്റിൻ്റെയോ പേരിൽ ലാ തുആഖിദ്ന ഇൻ നസീന ഔ അഖ്തഅന, റബ്ബന ലാ തുആഖിദ്ന ഇൻ നസീന ഔ അഖ്തഅന. നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള മനസ്സുള്ളവരാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബെ, നന്മയെക്കുറിച്ച് കേൾക്കുമ്പോൾ അത് ജീവിതത്തിൽ പാലിക്കുവാനും ജീവിതത്തിൽ തിന്മയുണ്ടെന്ന് അറിഞ്ഞാൽ അത് മാറ്റിവെക്കുവാനും അതിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുവാനുമുള്ള കരുത്തുറ്റ ഈമാൻ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് രോഗമായി കിടക്കുന്ന ഒരുപാട് ആളുകൾ, അവർക്ക് നീ ശിഫ നൽകി അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്, കഷ്ടതകളും വിഷമങ്ങളും മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കാൻ. അള്ളാഹുവെ, അവരുടെ എല്ലാം വിഷമങ്ങൾക്ക് നീ എളുപ്പം ശിഫ നൽകി പാപം പുറത്തു കൊടുക്കണമേ റഹ്മാനായ റബ്ബെ. ഞങ്ങൾക്ക് ഏതെങ്കിലും അള്ളാഹുവെ പ്രയാസങ്ങൾ ഞങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതെല്ലാം നീ ശിഫയാക്കി തരണമേ റഹ്മാനായ റബ്ബെ.
എല്ലാ പ്രശ്നങ്ങൾക്കും നീ സഹല് എളുപ്പം നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹലൻ, അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹലൻ, അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹലൻ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم. اللهم اكتب لكل واحد منا براءة من النار وأمانا من العذاب وخلاصا من الحساب ونجاة من الصراط يا رب العالمين. اللهم ربنا إننا نعوذ بك من البرص والجنون والجذام ومن سيء الأسقام يا رب العالمين. اللهم رب الناس أذهب البأس اشف أنت الشافي لا شفاء إلا شفاؤك شفاء لا يغادر سقما. اللهم اغفر لنا ولوالدينا رب ارحمهما ربيانا صغارا. اللهم اغفر لنا وأدخلنا وأدخلهم الجنة يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على نبينا محمد وآله وصحبه أجمعين. السلام عليكم ورحمة الله.